ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അടുത്ത റെസിപ്പിയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ല പെർഫെക്റ്റായിട്ട് ചന മസാല എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ള റെസിപ്പിയാണ് ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. ഇതിൽ ചന മസാലയുടെ പൗഡറൊന്നും ഞാൻ ചേർക്കുന്നില്ല. ഇതിൽ ശരിക്കുള്ള കളറ് കിട്ടാനായിട്ട് ചിലരൊക്കെ പറയും ചായപ്പൊടി ചേർക്കണം, ചായപ്പൊടി കിഴി കിട്ടി ഇടണം, അല്ലെങ്കിൽ കട്ടൻ ചായയുടെ വെള്ളം ചേർക്കണം എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഇതൊന്നുമില്ലാതെ നല്ല പെർഫെക്റ്റായിട്ട് നല്ല കളറിലുള്ള ചന മസാലയുടെ റെസിപ്പിയാണ് ഇന്ന് ചെയ്ത് കാണിക്കുന്നത്. ചപ്പാത്തിക്കും പൂരിക്കും ഒക്കെ കൂട്ടാനായിട്ട് നല്ല പെർഫെക്റ്റായിട്ടുള്ള, അപ്പത്തിനായാലും പുട്ടിനായാലും എന്തിനായാലും കൂട്ടാൻ പറ്റുന്ന നല്ല പെർഫെക്റ്റായിട്ടുള്ള ചന മസാലയുടെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും റെസിപ്പി ഒട്ടും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ നോക്കുക. അപ്പോൾ റെസിപ്പിയിലേക്ക് പോവാം. അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു രണ്ട് കപ്പ് വെളുത്ത കടല എടുത്തിട്ടുണ്ട്. ചന എന്ന് പറയും, കാബൂളി ചന എന്ന് പറയും. അപ്പോൾ അത് ഒരു ഏഴെട്ട് മണിക്കൂർ വെള്ളത്തിലൊന്ന് കുതിർത്ത് വെക്കണം.
അപ്പോൾ ഇവിടെ ഈ കടല ഞാനായിട്ട് ഒരു ഏഴെട്ട് മണിക്കൂറൊന്ന് വെള്ളത്തിലൊന്ന് കുതിർത്ത് വെക്കാൻ പോവാണ്. ഇതാ നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇത് നമുക്കൊന്ന് നിറയെ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അടച്ച് വയ്ക്കാം. ഒരു ഏഴെട്ട് മണിക്കൂർ കഴിയുമ്പോൾ എന്താ അതിൻ്റെ കളറടക്കം മാറിയിട്ടുണ്ട്, നല്ലപോലെ കുതിർന്ന് വന്നിട്ടുണ്ട്. ശരിക്ക് കുതിർന്ന് വന്നേക്കുന്ന കടലയൊക്കെ നല്ലപോലെ വലിപ്പമായിട്ടുണ്ട് കേട്ടോ, നല്ല വലിപ്പത്തിൽ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് കുക്കറിലിട്ടിട്ടൊന്ന് വേവിക്കാൻ നോക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. ആ കുക്കറിലേക്ക് കടല ഫുള്ള് ഇട്ട് കൊടുത്തു. ഇനിയിപ്പോൾ ഇത് വേവിക്കുമ്പോൾ ഇതിൻ്റെ കൂടെ കുറച്ച് സാധനങ്ങളൂടെ ചേർത്ത് കൊടുക്കാനുണ്ട് കേട്ടോ. ഒരു നാല് പച്ചമുളക് നിങ്ങൾക്ക് എരിവിനും ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുത്തിട്ടുണ്ട്. അതൊന്ന് നെടുകെ പിളർത്തിയിട്ട് അതൊന്ന് ചേർത്ത് കൊടുത്തു. പിന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. കളറിന് വേണ്ടിയിട്ടുള്ള ഫസ്റ്റ് സ്റ്റെപ്പാണ്. വേവിക്കുമ്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്കൊരു ചെറിയൊരു സവാളയുടെ കഷ്ണം ചെറുതായി ചോപ്പ് ചെയ്തിട്ട് അത് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ വെള്ളം ഒഴിച്ചിട്ട് മുങ്ങി നിൽക്കാൻ പാകത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കണം. ഒരു മൂന്നാല് വിസിൽ സിമ്മിൽ വെച്ചിട്ട് നിങ്ങളുടെ കുക്കറിന് എങ്ങനെയാണോ വേവുന്നത് അതിനനുസരിച്ചിട്ട് അതുപോലെ ഇങ്ങനെ ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ ആവിയെല്ലാം പോയി കഴിയുമ്പോൾ ഇതൊന്ന് തുറന്ന് നോക്കാം. തുറന്ന് നോക്കുമ്പോൾ എന്താ കടല ശരിക്കും വെന്ത് കിട്ടിയിട്ടുണ്ട്. ശരിക്കും നല്ല സൂപ്പറായിട്ട് കടല വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ല പഞ്ഞി പോലെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിവിടെ ഇരിക്കട്ടെ. നമുക്കിനി കറി റെഡിയാക്കാനായിട്ടൊരു പാൻ വയ്ക്കാം. പാനിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ കുക്കിംഗ് ഓയിൽ ഒഴിച്ചു കൊടുത്തു. അതിലേക്കൊരു അര സ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. അതിനുശേഷം ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ ജീരകം ഇട്ട് കൊടുത്തു. കടുകിനേക്കാളും കുറച്ചുകൂടെ കൂടുതൽ നിൽക്കണം ജീരകം. ജീരകം നല്ലപോലെ മൂത്ത് കഴിയുമ്പോൾ അതിലേക്കൊരു രണ്ട് മീഡിയം സൈസിലുള്ള സവാള ചോപ്പ് ചെയ്തിട്ട് അതുകൂടെ ചേർത്ത് കൊടുത്തു. സവാള ഒന്ന് വഴന്നു തുടങ്ങുമ്പം അതിലേക്ക് രണ്ട് പച്ചമുളക് നേരത്തെ ചെയ്ത പോലെ തന്നെ ഒന്ന് നെടുകെ പിളർത്തിയിട്ട് അതുകൂടെ ചേർത്ത് കൊടുത്തു. അതിനുശേഷം അതിലേക്ക് പിന്നെ കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് മൂന്നും കൂടെ നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. സവാള നല്ലപോലെ വഴന്നു തുടങ്ങുമ്പം അതിലേക്ക് ഞാൻ ഇത്രയും വലിപ്പമുള്ളൊരു തക്കാളിയാണ് മൊത്തം കറിയിലേക്ക് ചേർക്കുന്നത്. അതിൽ പകുതി തക്കാളി എടുത്തിട്ട് ഇപ്പം ഞാൻ എന്താ ഇതിലേക്ക് മുറിച്ച് ചേർ ചേർക്കാൻ പോവുകയാണ്. പകുതി നീക്കി വെച്ചിട്ടുണ്ട്, അത് നമുക്ക് പിന്നീട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ പകുതി മുറിച്ച് തക്കാളി അതുകൂടെ ചേർത്ത് കൊടുത്തിട്ട് തക്കാളിയെല്ലാം നല്ലപോലെ വഴന്ന് വരണം കേട്ടോ. തക്കാളിയെല്ലാം ശരിക്കും വഴന്ന് വരുന്നതിലാണ് ആ കളറിൻ്റെ ഇതിരിക്കുന്നത്. ഇപ്പോൾ ഇതാ സവാളയും തക്കാളിയെല്ലാം നല്ല യോജിപ്പായിട്ട് ഒന്ന് വഴന്ന് വരാനായിട്ടൊന്ന് അടച്ച് വയ്ക്കാം. അടച്ച് വെച്ചേക്കുന്ന സമയം കൊണ്ടൊരു ഏഴെട്ട് വെളുത്തുള്ളി അല്ലിയും ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടെ നമുക്ക് മിക്സിയിലൊന്ന് ചതച്ചെടുക്കണം. അപ്പോൾ ആ ചതയ്ക്കുന്നതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി മാറ്റി വച്ചിരിക്കുന്ന പകുതി തക്കാളി കൂടെ ചോപ്പ് ചെയ്തിട്ട് അതുകൂടെ ചേർത്ത് കൊടുക്കുക. ഇതൊന്ന് ചതച്ചെടുക്കണം. എന്താ ഇതുപോലെ ഇങ്ങനെ മിക്സിയിൽ ഇതുപോലെ ഇങ്ങനെ ഒന്ന് ക്രഷ് ചെയ്ത് എടുത്താൽ മതി. ഇപ്പോൾ ഇതും ഇവിടെ നീക്കി വയ്ക്കാം നമുക്ക്. അതിന് ശേഷം നമ്മൾക്ക് ഇത് ഒന്ന് നല്ലപോലെ ഒന്ന് വടിച്ചു കൂട്ടി വഴറ്റിയെടുത്തിട്ട് നമുക്കിതൊന്ന് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളതാണ്. ഇപ്പോൾ ദാ തവ സവാളയും തക്കാളിയെല്ലാം നല്ലപോലെ വഴന്ന് എണ്ണയെല്ലാം തെളിഞ്ഞ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മളിതിലേക്ക് ഈ ചതച്ച് വെച്ചിരിക്കുന്ന ചേർത്ത് കൊടുക്കുക. മിക്സി ഇവിടെ നീക്കി വെക്കാം കേട്ടോ, ഇത് പിന്നീട് ആവശ്യം വരും. അതിന് ശേഷം ഈ ചതച്ച് വെച്ചിരിക്കുന്ന കൂടെ അതിലേക്ക് മിക്സ് ചെയ്തിട്ട് ശരിക്കൊന്ന് വഴറ്റി നല്ലപോലെ വഴറ്റിയെടുക്കണം. അതിലേക്ക് ഇനി പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ എൻ്റെ കയ്യിലിവിടെ ഉള്ളത് ഒരു ടേബിൾ സ്പൂണാണ് കറക്റ്റ് അളവിൽ. അതിൽ ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഒരു അര ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടെയും ചേർത്തിട്ട് പച്ചമണം പോകുന്നവരേക്ക് ശരിക്കൊന്ന് വഴറ്റി കൊടുക്കുക. മഞ്ഞൾപ്പൊടി നമ്മൾ ഓൾറെഡി വേവിച്ചപ്പോൾ ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് മഞ്ഞൾപ്പൊടിയുടെ ആവശ്യമില്ല. ഇപ്പോൾ ദാ പൊടിയെല്ലാം നല്ലപോലെ മൂത്ത് വരുമ്പം ആ കളറെല്ലാം ശരിക്ക് തെളിഞ്ഞ് വരും. എണ്ണയിൽ പൊടിയെല്ലാം നല്ലപോലെ മൊരിഞ്ഞ് മൂത്ത് വരുമ്പം തക്കാളിയുടെ കൂടെയും എല്ലാം ശരിക്ക് ചതച്ചിരിക്കുന്ന തക്കാളിയും എല്ലാം ചേർത്തിട്ടുണ്ട്. അപ്പോൾ അത് ശരിക്ക് വഴന്ന് വരുമ്പം നല്ല കളറ് വരും. ഇപ്പോൾ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്ന ആ മിക്സിയിലേക്ക് ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ വേവിച്ച കടല ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം അതൊന്ന് അരച്ചെടുക്കണം. മിക്സിയിൽ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ഇതാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് ഒരു വല്ലപോലെ പേസ്റ്റ് പോലെയൊന്നും വേണ്ട, ഇങ്ങനെ ഒന്ന് ചതച്ച് നല്ലപോലെ ഒന്ന് ചതച്ചെടുത്താൽ മതി. ചെറുതായിട്ടല്ല, നല്ലപോലെ ചതച്ചെടുക്കണം. ആ സമയം കൊണ്ട് ആ ചെറിയ ചൂടിലിവിടെ ഇരുന്നിട്ട് തക്കാളി സവാളയും ആ പൊടികളും അതെല്ലാം ശരിക്കും നല്ലപോലെ മൂത്ത് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ആ സമയത്ത് ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കടലയുടെ വെള്ളം മാത്രമാണ് ആദ്യം ചേർത്ത് കൊടുക്കുന്നത്, കടല ചേർക്കുന്നില്ല. കുറച്ച് കടല വീണിട്ടുണ്ട്, അത് കുഴപ്പമില്ല. അപ്പോൾ ആ വെള്ളം ഫുള്ള് ചേർത്ത് കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. ആ തിളയ്ക്കുന്നതിൽ ശരിക്ക് കളറായി വരും. ഈ സമയത്ത് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. ബാക്കി വേവിച്ച് വെച്ചിരിക്കുന്ന കടല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ മിക്സിയിൽ ചതച്ച് വെച്ചിരിക്കുന്ന കടലയോടും ചേർത്ത് കൊടുത്തു. വെള്ളം പാകത്തിനാക്കി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സിയുടെ ജാറിലുള്ള വേവിച്ച കടലയുടെ ബാക്കിയൂടെ ചേർത്തിട്ടാണ് കേട്ടോ വെള്ളം പാകത്തിനാക്കിയത്. ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് കടല നമുക്ക് തവി വെച്ചിട്ടൊന്ന് ഉടച്ച് ചേർത്ത് കൊടുക്കണം. പിന്നെ ഒരു അര സ്പൂൺ ഗരം മസാലയുടെ പൊടിയൂടെ ചേർത്ത് കൊടുക്കണം. നോർമൽ ഗരം മസാലയാണ്, ചെറുത് ചിക്കൻ മസാല ഇതൊന്നുമല്ല, വെറും ഗരം മസാലയാണ് ചേർത്ത് കൊടുത്ത്. ഇനിയിപ്പോൾ ഇത് അടച്ച് വെച്ചിട്ട് ശരിക്ക് തിളപ്പിക്കുക. എല്ലാം കൂടെ ശരിക്ക് യോജിപ്പായി വരാനായിട്ട് ഇതാ നല്ലപോലെ തിളയ്ക്കുന്നുണ്ട്. ഈ സമയത്ത് ഒരു അര സ്പൂൺ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അത് വെള്ളത്തിൽ നല്ലപോലെ ലൂസാക്കി കലക്കിയിട്ട് അതും കൂടെ കറിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കറി എന്തായാലും നല്ലപോലെ കുറുകി വരാനായിട്ടാണ് ഗോതമ്പ് പൊടിയൂടെ ഇങ്ങനെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നത്. അതിൽ ഓപ്ഷണലാണ് കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇനിയൊരു മുറി നാരങ്ങ എടുത്തിട്ടുണ്ട്. ആ നാരങ്ങയും കൂടെ പിഴിഞ്ഞ് ചേർത്തു. അതിനുശേഷം ആവശ്യത്തിനുള്ള മല്ലിയില എല്ലാം ഇഷ്ടമുള്ളവർക്ക് അതും ചേർത്ത് കൊടുക്കാം. മല്ലിയെല്ലാം ചേർത്ത് കൊടുത്തിട്ട് കറി ഇതാ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. പെർഫെക്റ്റ് ആയിട്ടുള്ള നല്ല ചന മസാലയുടെ റെസിപ്പിയാണ്. ഇതിലൊരു ആർട്ടിഫിഷ്യലായിട്ടുള്ള ഒരു കളറും ചേർത്തിട്ടില്ല, ഒന്നും ചേർത്തിട്ടില്ല. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചന മസാലയുടെ റെസിപ്പിയാണിത്. ചപ്പാത്തിക്കും പൂരിക്കും അപ്പത്തിനും പുട്ടിനും എല്ലാത്തിനും എന്തിനും ചോറിന് വരെ കൂട്ടി കഴിക്കാൻ പാകത്തിനുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചന മസാലയുടെ റെസിപ്പിയാണ്. നല്ല വാസനയെല്ലാം വരുന്നുണ്ട്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ചന മസാലയുടെ റെസിപ്പി. നിങ്ങൾക്ക് നാരങ്ങ നീരെല്ലാം കൂടുതൽ ചേർക്കണമെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതാ ഞാൻ കുറച്ച് മല്ലിയിലയും കൂടെ ഡെക്കറേഷനായിട്ട് കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല സൂപ്പറായിട്ടുള്ള ചന മസാലയാണ്. ഇതിൽ ആർട്ടിഫിഷ്യലായിട്ടുള്ളൊരു കളറും നമ്മൾക്ക് ചായപ്പൊടി കിഴിയിൽ കെട്ടിയിട്ട് കടല വേവിക്കുക അങ്ങനെ അതിൻ്റെ ആവശ്യങ്ങളൊന്നുമില്ല. നല്ല സൂപ്പർ ടേസ്റ്റുമാണ്, നല്ല കാണാനും നല്ല ഭംഗിയുണ്ട്. അപ്പോൾ നിങ്ങൾ ഇത് റെസിപ്പി ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അഭിപ്രായങ്ങൾ പോസിറ്റീവായാലും നെഗറ്റീവായാലും എന്തായാലും കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും എന്നും പറയുന്ന പോലെ തന്നെ എൻ്റെ ചാനൽ, എൻ്റെ റെസിപ്പി ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തുള്ള കുഞ്ഞ് ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞാനിതുപോലെ ഇടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇനിയും ഇതുപോലെ ഈസി ആയിട്ടും ഹെൽത്തി ആയിട്ടും ടേസ്റ്റി ആയിട്ടുമുള്ള വേറൊരു റെസിപ്പി ആയിട്ട് ഉടനെ വരുന്നവരേക്കും thank you.